കാശിയൻ എന്തിങ്ങനെ നോക്കുന്നത്? അവന്റെ നോട്ടം താങ്ങാനാകാതെ അല്ലി നാണത്തിൽ ചോദിച്ചു. സുന്ദരിയായിട്ടുണ്ട് എന്റെ കുഞ്ഞ്. അവളും ചേർത്ത് പിടിച്ച് നെറുകയിൽ നിന്ന് ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അല്ലി പിടച്ചിലോടെ അവനിൽ നിന്നും മാറി ചുറ്റുപാടും കണ്ണുകൾ ഓടിച്ചു. ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ? അല്ലി കണ്ണൂട്ടിക്കൊണ്ട് ചോദിച്ചതും കാശി ചിരിച്ചു. ആരും കാണില്ല എന്റെ പൊന്നെ, വാ നമുക്കിറങ്ങാം. മഹേഷ് വിളിച്ചിരുന്നു. അവരെല്ലാം അവിടെ എത്തി. എല്ലാം എടുത്തിട്ടില്ലേ? ഉണ്ട്, ഈ കവറിലുണ്ട്. അവിടെ ചെന്നിട്ടെല്ലാം റെഡിയാക്കണം. പിന്നെ അധികം വൈകാതെ അവർ അവിടെ നിന്നും പുറപ്പെട്ടു. കുന്നിൻ ചെരുവിലായി വണ്ടി പാർക്ക് ചെയ്ത ശേഷം അവർ ജാവയിലേക്ക് നടന്നു തുടങ്ങി. വഴിനീളെ തോരണങ്ങളും നിരവധി കച്ചവടക്കാരുമൊക്കെയായി നല്ല കാഴ്ചകളായിരുന്നു. അത്യാവശ്യം തിരക്കുമുണ്ടായിരുന്നതിനാൽ കാശി അല്ലിയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സാരിയാണ്, പതിയെ നടന്നാ മതി. അല്ലിയുടെ നടത്തത്തിന്റെ വേഗത കൂടിയതും അവൻ ഗൗരവത്തിൽ പറഞ്ഞു. കാവിലേക്ക് കുറച്ചു ദൂരം ഉണ്ടെങ്കിലും വഴിനീളെ നിരവധി കാഴ്ചകളുള്ളതിനാൽ ആ ദൂരം താണ്ടുന്നത് അറിയുകയില്ല. കാവിലേക്ക് അടുത്തതും അവിടെ കാണുന്ന കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. കാവിന് ഉൾഭാഗം മുഴുവനും പൂക്കളാൽ അലങ്കരിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ ചുവന്ന പട്ടുടുത്ത സ്ത്രീകളാൽ നിറഞ്ഞിരുന്നു. നിങ്ങൾ എവിടെയാ? കാശി മനോജിനോട് ഫോണിലൂടെ തിരക്കി. അതിനവിടുന്നും എന്തോ മറുപടി ലഭിച്ചതും കാശി ഓക്കെ പറഞ്ഞ അല്ലിയുമായി കിഴക്ക് വശത്തേക്ക് നടന്നു. എടി പെണ്ണെ, നല്ല ഭംഗിയുണ്ടല്ലോ നിന്നെ കാണാൻ. അല്ലിയെ കണ്ടുടൻ സവിത അവളുടെ കവിളൊന്ന് തലോടി പറഞ്ഞു. നിങ്ങളും നല്ല ഭംഗിയായിട്ടുണ്ട്. ഞാൻ അച്ചുവെച്ച് സാരി ഉടുത്തത് കാണുന്നത് ആദ്യമായിട്ടാണ്. സവിതേച്ചി പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന്റെ അന്ന് ഉടുത്തിരുന്നല്ലോ. അതേ വാ, നമുക്കെല്ലാം തയ്യാറാക്കി വെക്കാം. പൂജ അര മണിക്കൂറിനുള്ളിൽ തുടങ്ങും. അച്ചു പറഞ്ഞതും അവർ അതിനുള്ള കാര്യങ്ങളിലേക്ക് നടന്നു. അവർ പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ കാശിയും മറ്റും ഓണത്തിന് ക്ലബിന്റെ വകയായി നടത്താൻ ഉദ്ദേശിക്കുന്ന പരിപാടിയെ പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. എടാ നോക്കിക്കേ, അല്ലി ചേച്ചിയല്ലേ അത്? എന്ത് ഭംഗിയാണല്ലേ? ആദ്യം പറഞ്ഞതും ഏത് ആലോചനയിൽ നിന്ന മഞ്ചരി അങ്ങോട്ട് നോക്കി. പക്ഷെ അവളുടെ നോട്ടം ആദ്യം പതിഞ്ഞത് മഹേഷിനോട് എന്തോ പറഞ്ഞു ചിരിക്കുന്ന കാശിയിലായിരുന്നു. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. മറക്കാൻ ശ്രമിക്കും തോറും പൂർവാധികം ശക്തിയോടെ അവൻ മുന്നിൽ വരുന്നു. ശരിക്കും ഇങ്ങനെ സാരിയിൽ കാണുമ്പോൾ വല്ലാത്തൊരു ഐശ്വര്യമുണ്ടല്ലേ? ആദ്യം പറഞ്ഞതും മഞ്ചരി കാശി നോക്കിക്കൊണ്ട് തന്നെ മൂളി. ഹൃദയം വിങ്ങുന്നുണ്ട്, പക്ഷെ അതിന് ഒരു സുഖമുള്ളതുപോലെ. സമയമായതും തിരുമേനി അമ്മയുടെ മുന്നിലെ കിടാവിളക്കിൽ ദീപം മറ്റൊരു നാരങ്ങ വിളക്കിലേക്ക് പകർത്തി നൽകി. അത് പിന്നീട് കൈമാറി മറ്റുള്ളവരുടേതിലും പകർന്നു. അല്ലി ദീപം തെളിയിക്കുമ്പോൾ അവളുടെ കൈയോട് ചേർന്ന് കാശിയുടെ കൈയും ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ച് തന്നെയാണ് ദീപവുമായി കാവിൽ വലം വെച്ചതും. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കാവ് ദീപപ്രഭയിൽ മുങ്ങി. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം അവിടെ ഇരുന്ന് മറ്റുള്ളവരോടൊപ്പം ചിലവഴിച്ചു. സവിതയും അച്ചുവും എന്തൊക്കെ വാങ്ങിക്കൂട്ടുന്നുണ്ട്. അല്ലിയും വീട്ടിലേക്ക് ആവശ്യമായ ഒന്ന് രണ്ട് കൂട്ടം വാങ്ങി. അവിടെ തന്നെ അത്താഴത്തിനുള്ള സൗകര്യമുണ്ടെങ്കിലും നല്ല തിരക്കായത് കാരണം അല്ലിയും കാശിയും അതിന് നിന്നില്ല.
കാവിലും തിരികെയുള്ള യാത്രയിൽ ഇരുവരുടെയും മിഴികൾ ഇടഞ്ഞുകൊണ്ടിരുന്നു. ഇരുവരുടെയും മനസ്സ് മറ്റു പലതും കൊതിച്ചു തുടങ്ങി. വീട്ടിലേക്ക് എത്തിയതും അല്ലി കാശിയൊന്ന് നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. പിറകെ കാവിൽ നിന്നും വാങ്ങിയ സാധനങ്ങളുമായി വന്ന കാശി നേരെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ അത് വെച്ച ശേഷം കുറച്ച് പാലെടുത്ത് കാശി അതൊരു ഗ്ലാസ്സിലേക്ക് പകർന്നുകൊണ്ട് അവൻ റൂമിലേക്ക് നടന്നു. അവിടേക്ക് ചെന്നതും അവൻ കാണുന്നത് മെടഞ്ഞിട്ട മുടി വിടർത്തിയിടുന്നവളെയാണ്. അവൻ പാൽ ടേബിളിൽ വച്ച ശേഷം അവൾ അരികിലേക്ക് നടന്നു. അല്ലി മുന്നിലെ കണ്ണാടിയിലൂടെ അവനെ മിഴികൾ ചിമ്മാതെ നോക്കി. ഇരുവരുടെയും കണ്ണുകളിൽ വശ്യതയാണ്. കുഞ്ഞെ, അവളെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് അവൻ രഹസ്യമോദം പോലെ വിളിച്ചു. അതിൽ അവളെന്ന് കുളിർന്നതുപോലെ. എന്റെ പൊന്നിന് എന്ത് സുന്ദരിയായിരുന്നെന്നോ എനിക്ക് കണ്ടപ്പോൾ എന്തൊക്കെയാ തോന്നി, അത്രയ്ക്കും കൊതി. എന്താ തോന്നിയേ? മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന അവന്റെ മുഖത്തേക്ക് നോക്കി അവനിൽ നിന്നും വരുന്ന വാക്കുകളൊക്കെ കേൾക്കാനുള്ള കൊതിയോടെ നോക്കി. അതോ അതിലേ പറയില്ല, പക്ഷെ കാണിച്ചു തരട്ടെ. അവളുടെ പുറംഭാഗം മറഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ പതിയെ നീക്കി അവളെ ചുംബിച്ചുകൊണ്ട് ചോദിച്ചതും അല്ലി ഇക്കിളിയായതുപോലെ ചിണങ്ങി. പൊന്നെ, ഉം നിന്റെ കാശിയേട്ടനാകെ പിടിവിട്ട് നിൽക്കുക. എന്റെ പൊന്നെ കാശിയേട്ടൻ സ്നേഹിക്കട്ടെ. അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചതും അല്ലി അവനെ പുണർന്നുകൊണ്ട് നെഞ്ചിൽ മുഖം പൂഴ്ത്തി. കാശി അവളെ കൈകളിൽ എടുത്തുകൊണ്ട് ബെഡിനരികിലേക്ക് നടന്നു. പതിയെ അവളെ അതിലിരുത്തിയ ശേഷം ടേബിളിൽ നിന്ന് പാലെടുത്ത് അവളെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. കുടിക്ക്, ഇല്ലെങ്കിൽ എന്റെ കുഞ്ഞിനാകെ ക്ഷീണിച്ചു പോകും. വലിയ ഗ്ലാസ് ആയതിനാൽ തന്നെ പകുതി കുടിച്ചപ്പോൾ തന്നെ അവൾക്ക് മതിയായി. മതി, അല്ലി പറഞ്ഞതും ബാക്കിയുള്ളത് അവൻ കുടിച്ചുകൊണ്ട് ഗ്ലാസ് മാറ്റിവെച്ച ശേഷം അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. പൊന്നാ, അവളെ ബെഡിലേക്ക് ചായച്ച് കിടത്തിക്കൊണ്ട് അവൻ അവളിലേക്ക് അമർന്നുകൊണ്ട് വിളിച്ചു. ഏട്ടൻ കുഞ്ഞിനെ സ്നേഹിക്കാൻ പോവാട്ടോ, പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അല്ലിയുടെ കണ്ണുകൾ അടഞ്ഞു. പിന്നെ കണ്ണുകളിൽ, കവിളിൽ, തുടയിലൊക്കെ അവന്റെ ചുണ്ടുകൾ ഇഴഞ്ഞു നീങ്ങി. അല്ലി അവനെ പുണർന്നുകൊണ്ട് തന്നിലേക്ക് അടുപ്പിച്ചു. പിന്നെ പതിയെ അവന്റെ ചുണ്ടുകൾ അതിന്റെ ഇണയെ തേടി. അവളുടെ പന്നീർ ദളങ്ങളിൽ മുത്തിക്കൊണ്ടവൻ അതിനെ പതിയെ നുകർന്നു തുടങ്ങി. അല്ലി നീങ്ങി. അവളുടെ കീഴ്ചുണ്ടിൽ അവൻ നുണഞ്ഞു വലിച്ചതും ഇരുവരിലും ഒരു മൂളൽ ഉയർന്നു. കാശി തന്റെ ചുണ്ടും നാവും ഉപയോഗിച്ച് അവളെ ആസ്വദിച്ചു കൊണ്ടിരുന്നു. ഇടയിൽ അല്ലിക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നിയതും അല്ലി അവന്റെ തോളിൽ തട്ടി. അത് മനസ്സിലായതുപോലെ അവൻ അവളിൽ നിന്നും അകന്ന് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിതച്ചു. കുറച്ചു നിമിഷം കഴിഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കി. കണ്ണുകൾ അടച്ചു കിടക്കുകയാണ്. നേരെ കിതപ്പ് അവളിൽ അവശേഷിക്കുന്നുണ്ട്. കുഞ്ഞെ, നമുക്ക് നമുക്കിടയിൽ ഇതൊന്നും വേണ്ട. അവളെ മാറിൽ നിന്നും സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്നും വിറച്ചുപോയി. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവിടെ ആകെ ചുണ്ടിനാൽ ചുംബിച്ചു നുണഞ്ഞു. അവളെ മുന്നോട്ടുള്ള യാത്രയ്ക്കായി തയ്യാറാക്കിക്കൊണ്ടിരുന്നു. അതിനൊപ്പം തന്നെ അവന്റെ കൈകൾ അവളെ അരയ്ക്ക് മുകളിലേക്ക് നഗ്നയാക്കി. അല്ലിയുടെ കൈകൾ വളക്കിലുക്കത്തോടെ അവന്റെ പുറം മേനിയിൽ അലഞ്ഞു. അവൾ നമ്മുയരുന്ന മൂളലുകളും ശീൽക്കാരങ്ങളും അവനിലെ പുരുഷനെ ഉണർത്തി.
കഴുത്തിൽ നിന്നും അവന്റെ ചുണ്ടുകൾ താഴേക്ക് ഇഴഞ്ഞു നീങ്ങിയതും അല്ലിക്ക് തന്റെ ഹൃദയം പൊട്ടിത്തെറിക്കും പോലെ തോന്നി. അവന്റെ ചുണ്ടുകൾ മാറിൻ ചുഴിയിലായി വന്നതും അവനവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. അല്ലിയുടെ മിഴികളും അവനിലായിരുന്നു. അവൾക്ക് കാണാമായിരുന്നു അവന്റെ ഭാവങ്ങളെല്ലാം. തന്നെ സ്നേഹിക്കുന്നത് കാമിക്കുന്നതൊക്കെ കാണാൻ അവൾക്ക് വല്ലാത്ത കൊതി തോന്നി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ കാശി തന്റെ നാവിനാൽ അവളോട് തഴുകിയതും അവളൊന്ന് പിടഞ്ഞു. ഉം കാശിയേട്ടാ പൊന്നെ. അവന്റെ നാവിന്റെ പ്രയാണം അവസാനം അതിന്റെ ലക്ഷ്യത്തിൽ തന്നെ എത്തി. ഇരുവരും മറ്റൊരു ലോകത്തിലേക്ക് ചേക്കേറിയിരുന്നു. പതിയെ അവന്റെ കൈകൾ അവളുടെ പൊക്കിൾ ചുഴിയെയും താലോലിച്ച് അടിവയറ്റിലേക്ക് കടന്നതും അല്ലി അവനെ തടയാൻ ശ്രമിച്ചു. പ്ലീസ് പൊന്നെ, ഏട്ടനാകെ പിടിവിട്ട് നിൽക്ക, എല്ലാം എനിക്ക് വേണം. തൊട്ടറിയുന്നത് പോലെ തന്നെ അതിനെ രുചിച്ചറിയുകയും വേണം. എന്റെ ചുണ്ടുകൾ പതിയാത്ത ഒരിടം പോലും ഈ മേനിയിൽ അവശേഷിക്കില്ല. അവൻ പറയുന്നതും അല്ലിക്ക് ചമ്മലിനേക്കാൾ ഉപരി അതിശയമാണ് തോന്നിയത്. അവൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന അതിശയം. കാശി തന്റെയും അവളിലുണ്ടായിരുന്ന ബാക്കി വസ്ത്രങ്ങൾ കൂടി അകറ്റി മാറ്റിയതും അല്ലി നാണത്തോടെ മുഖം പൊത്തി. അവന്റെ കണ്ണുകൾ അവളുടെ മേനിയിലൂടെ ഒഴുകി നടന്നു. മുഖം പൊത്തിക്കിടക്കുന്ന തന്റെ പെണ്ണിനെ ചിരിയോടെ നോക്കിക്കൊണ്ട് അവൻ അവളിലേക്ക് ചാഞ്ഞു. നാണമാണോ കുഞ്ഞെ? ഉം, നിന്റെ കാശിയേട്ടനല്ലേ? ഏട്ടന്റെ പൊന്ന് എന്ത് സുന്ദരിയാണെന്നോ, മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാൻ തോന്നുന്നുണ്ട് എനിക്ക്. അവളുടെ കാതിലേക്ക് ചുണ്ടുകൾ അടുപ്പിച്ച് അവിടെ ഒന്ന് ഉരസിക്കൊണ്ട് പറഞ്ഞതും അല്ലി അവനെ ഇറക്കപ്പോഴാണ്. കാശിയേട്ടാ, അല്ലി ചിണുങ്ങലോടെ വിളിച്ചു. എന്തോ? അവനെ ചിരിയോടെ വിളി കേട്ടു. അവളുടെ ചുണ്ടുകൾ നുണഞ്ഞുകൊണ്ട് പതിയെ അവൻ തന്റെ കൈകൾ അവളുടെ അടിവയറ്റിലേക്ക് കൊണ്ടുപോയി. അല്ലി ഒന്ന് പുളഞ്ഞു. തന്റെ ശരീരം മുഴുവനും കുളിർന്നതുപോലെ അവൾ അവന്റെ പേര് വിളിച്ചു പുളഞ്ഞു. ഇരുവരും പരസ്പരം ചുംബിച്ചും തഴുകിയും തങ്ങളുടെ ഉടലിനെ തയ്യാറാക്കിക്കൊണ്ടിരുന്നു. അവളുടെ അല്പം വളവുള്ള കാലിന് ഒട്ടും വേദനിക്കാത്ത വിധം പതിയെ തന്റെ തോളിലേക്ക് വെച്ചുകൊണ്ട് കാശി അവളുടെ തുടയിടുക്കിലേക്ക് തന്റെ മുഖം അമർത്തി. അവന്റെ പേര് വിളിച്ചുകൊണ്ട് അല്ലി ഒന്ന് ഉയർന്നു പൊങ്ങി. അവൻ നൽകുന്ന അനുഭൂതിയിൽ പുളഞ്ഞുകൊണ്ട് അല്ലി തന്റെ കൈകൾ ബെഡിൽ അമർത്തി. എത്രയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടും അവരുടെ ശീൽക്കാര ശബ്ദങ്ങൾ ആ മുറിയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഇടയിൽ ഉയർന്നു കേട്ടൊരു ശീൽക്കാര ശബ്ദത്തോടെ അവളൊന്ന് വെട്ടി വിറച്ചതും കാശിയിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. അല്ലി വല്ലാതെ തളർന്നു പോയി. കിതപ്പൊന്നടങ്ങിയതും അവൻ ചുണ്ടുകൾ നുണഞ്ഞിട്ട് പതിയെ അവളിൽ നിന്നും അകന്നു. എന്റെ കുഞ്ഞിന് നാണാണോ? എങ്കിൽ പറയണ്ട, പക്ഷെ എനിക്കിഷ്ടമായി, വീണ്ടും വീണ്ടും രുചിക്കാൻ തോന്നുന്നു. അവൻ രഹസ്യം പോലെ പറഞ്ഞതും അല്ലി ചുവന്ന് തുടുത്തു വല്ലാത്തൊരു പരുവത്തിലായിരുന്നു. വേദന തോന്നുന്നുണ്ടോ? അവൻ തോളിൽ വെച്ചിരുന്ന അവളുടെ കാലിൽ പതിയെ ചുംബിച്ചുകൊണ്ട് ചോദിച്ചതും അല്ലി അവനെ നോക്കിയില്ലെന്ന രീതിയിൽ ചമ്മലോടെ ചിരിച്ചു. അവൾക്ക് അവന് മുന്നിൽ നഗ്നയായി കിടക്കുന്നതിൽ നാണവും പരവേശവും ഒക്കെ തോന്നുന്നുണ്ട്. കുഞ്ഞെ, ഉം ഞാൻ സ്വന്തമാക്കാൻ പോവാട്ടോ ഈ കുഞ്ഞി പെണ്ണിനെ. ചെറിയ വേദനയുണ്ടാകും, പറ്റാതെ ആയാലും ഏട്ടനോട് പറയണം. അതുപോലെ കാലിനും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ എനിക്ക് വിഷമമാകുമെന്നും സഹിച്ച് കിടക്കരുത്. ഒത്തിരി വേദനിക്കുമോ?
അവിടെ പരിഭ്രമത്തോടെയുള്ള ചോദ്യം കേട്ടതും അവൻ പുഞ്ചിരിച്ചു. എന്റെ പൊന്നിന് ഒത്തിരി വേദനിക്കാൻ വിടുവോ? അവൻ പറഞ്ഞതും അല്ലി ചിരിച്ചു. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഒരു കള്ളച്ചിരിയോടെയുള്ള ചോദ്യത്തിൽ അല്ലി ചൂളിപ്പോയി. അവൻ അവളുടെ കാലിൽ ഒരായിരം മുത്തങ്ങൾ നൽകിക്കൊണ്ട് വീണ്ടും അവിടെ യാത്ര പുനരാരംഭിച്ചു. ചുണ്ടുകൾ കൊണ്ടും കൈകൾ കൊണ്ടും തളർന്നു കിടന്ന അവളുടെ ഉടലിനെ വീണ്ടും ഉണർത്തിച്ചു. പൊന്നാ, ഉം, കുഞ്ഞിന് ഏട്ടനെ സ്നേഹിക്കാൻ തോന്നുന്നില്ലേ? അവൻ ചോദിച്ചതും അവൾ അവനെ ചിരിയോടെ നോക്കി. പിന്നെ പതിയെ അവൻ ചുണ്ടുകളിൽ തന്റെ ചുണ്ട് ചേർത്ത് വെച്ച് നുണഞ്ഞു തുടങ്ങി. ഇരുവരുടെയും കണ്ണുകൾ അടഞ്ഞു. ചുംബിച്ചുകൊണ്ട് തന്നെ അവൻ പതിയെ അവളിലേക്ക് അമർന്നതും അല്ലി കണ്ണുകൾ വെട്ടി തുറന്നു. തന്നിൽ അമർന്ന അവന്റെ കരത്തിനെ അറിയെ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. അവൻ വശ്യമായി ചിരിച്ചു. അവനവളെ ചെവിയിലായി വഷളൻ ചിരിയോടെ എന്തോ പറഞ്ഞതും അല്ലിയുടെ കണ്ണും മിഴിഞ്ഞു. നിന്റെ മുന്നിൽ കാശിക്കൊരു മറയുമില്ല പെണ്ണെ. ശരിക്കുമുള്ള കാശിനാഥനെ എന്റെ പെണ്ണ് മാത്രം അറിഞ്ഞാൽ മതി. അവൻ ചിലപ്പോൾ കുസൃതി കാണിക്കും, പിണങ്ങും. ദാ ഇതുപോലുള്ള സംസാരവും ഉണ്ടാകും. ഇതൊക്കെ എന്റെ അല്ലിപ്പെണ്ണിനോട് മാത്രമേ ഞാൻ പ്രകടിപ്പിക്കൂ. മനസ്സിലായോ എന്റെ സുന്ദരിക്ക്? അവൻ അല്ലിയെ വല്ലാതെ കൊഞ്ചിക്കുന്നുണ്ടായിരുന്നു. അവൾക്കും അതിഷ്ടമാകുന്നുണ്ട്. ഇരുവരും പരസ്പരം ചുംബിച്ച നിമിഷങ്ങൾ കടന്നുപോയി. ഇരു ഉടലുകളും ചൂട് പിടിച്ചു തുടങ്ങി. നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. പതിയെ വളരെ പതിയെ അവളുടെ കാലുകൾ അല്പം അകത്തിക്കൊണ്ടവൻ അവളിലേക്ക് പ്രവേശിച്ചു. പെട്ടെന്നൊരു തരിപ്പ് പോലെയാണ് അല്ലിക്ക് തോന്നിയത്. കണ്ണുകളൊന്ന് നിറഞ്ഞു. കുഞ്ഞെ, വേണ്ടേട്ടാ, മാറണ്ട, എനിക്ക് എനിക്കറിയണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് പിന്മാറാൻ ഒരുങ്ങിയവനെ അവൾ തടഞ്ഞു. കുറച്ചു നിമിഷം നിന്ന ശേഷം അവൻ അവളിൽ ചലിച്ചു തുടങ്ങി. ആദ്യത്തെ വേദന ഒഴിച്ചാൽ പിന്നീട് അല്ലിക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് തോന്നിയത്. അവൾക്ക് ശരീരം മുഴുവനും അത് വ്യാപിക്കും പോലെ. നിമിഷങ്ങൾ കഴിയെ അവന്റെ പ്രവൃത്തിക്ക് വേഗത കൂടി വന്നു. ഇരുവരും പരസ്പരം പേര് വിളിച്ചു പുലമ്പിയും കിതച്ചും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. പിന്നീട് എപ്പോഴോ വെട്ടി വിറച്ചുകൊണ്ട് അവൻ അവളിലേക്ക് ചാഞ്ഞു. പൊന്നെ, അകന്ന് മാറിക്കിടന്ന് അവളെ പുണർന്നുകൊണ്ട് വിളിച്ചതും ഒന്ന് പതിയെ മൂളുക മാത്രമാണ് അവൾ ചെയ്തത്. ഓക്കെല്ലേ, ഒത്തിരി വേദനിച്ചോ? അയ്യേ, എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കണ്ട. ചമ്മലോടെ പറഞ്ഞിട്ട് അവനെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നതും അവനൊരു ചിരിയോടെ അവളെ തലയിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. ആ രാവ് അവിടെ മാത്രമായിരുന്നു. ക്ഷീണിച്ചുറങ്ങിയും ഇടയ്ക്കുണർന്ന് വീണ്ടും സംഗമിച്ചും ആ രാവ് മനോഹരമാക്കി. രാവിലെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് കാശി കണ്ണുകൾ തുറന്നത്. കൈനീട്ടി മേശയിൽ നിന്നും ഫോൺ എടുക്കാൻ തുനിഞ്ഞപ്പോഴേക്കും അത് കട്ടായിരുന്നു. കാശി ഒന്നനങ്ങിയത് കൊണ്ടോ എന്തോ അല്ലി ചിണുങ്ങലോടെ വീണ്ടും അവന്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. കാശി അവളെ നോക്കി. നല്ല ഉറക്കത്തിലാണ് പെണ്ണ്. തന്റെ നെഞ്ചിലായി അമർന്നിരിക്കുന്ന അവളുടെ മാറുകൾ കാണുകയെ അവനൊന്ന് കുളിർന്നു. ഇരുവരുടെയും അരയ്ക്ക് കീഴ്പോട്ട് മാത്രമാണ് പുതപ്പുള്ളത്. കൈകൾ ഉയർത്തി അവൾ കവിളൊന്ന് തഴുകാൻ തുടങ്ങുമ്പോഴേക്കും വീണ്ടും ഫോൺ റിങ് ചെയ്തു. റഷീദാണ് വിളിക്കുന്നതെന്ന് കണ്ടും കാശിയുടെ പുരികങ്ങൾ ചുളിഞ്ഞു. എന്തേക്കാ നിങ്ങൾ ഇവിടെ ഇല്ലേ കാശി? സീറ്റോട്ടിൽ ലൈറ്റ് ഇപ്പോഴും തെളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ. മാത്രല്ല ജനലുകളും ഒന്നും തുറന്നിട്ടില്ല. ഇന്നലെ കാവിൽ നിന്നും വേറെ എങ്ങോട്ടെങ്കിലുമാണോ പോയത്?
ഋഷി തിരക്കിയപ്പോഴാണ് കാശി സമയം ശ്രദ്ധിക്കുന്നത്. സമയം പത്തു മണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഇക്ക. ഇന്നലെ വന്നപ്പോൾ ഒത്തിരി വൈകി. ഇക്ക വിളിക്കുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ആണോ? ഒരു കാര്യം ചെയ്യാം, സമയം ഇത്രയായില്ലേ, ഇനിയൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട, ഇവിടെ നിന്ന് കൊണ്ടുവരാം. അതൊന്നും വേണ്ടക്ക, ഇവിടെ ബ്രെഡും പഴവും ഒക്കെയുണ്ട്, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ രാവിലെ തന്നെ ബ്രെഡ് കഴിക്കാഞ്ഞിട്ടാ. ഒന്നും പറയണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് ഭക്ഷണമായി വരാം. ഋഷി പറഞ്ഞിട്ട് കോൾ കട്ട് ചെയ്തതും കാശി അല്ലേ നോക്കി. പതിയുള്ള നെറ്റിയിലൂടെ താഴേക്ക് ചൂണ്ടുവിരൽ ചലിപ്പിച്ചതും അവള് കാശിയേട്ട എന്നും വിളിച്ചുകൊണ്ട് മുഖം വെട്ടി മലർന്നു കിടന്നു. പതിയെ അവളെ നെറ്റിയിലൂടെ താഴേക്ക് ചൂണ്ടുവിരൽ ചലിപ്പിച്ചതും അവള് കാശിയേട്ടെന്നും വിളിച്ചുകൊണ്ട് മുഖം വെട്ടിച്ച് മലർന്നു കിടന്നു. പക്ഷെ അത് കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ഏട്ടനെ കൊതിപ്പിക്കുവാ കുഞ്ഞ്? അവ രഹസ്യം പോലെ അവളോട് തിരക്കി. അല്ലി പക്ഷെ ഒന്നും അറിയാതെ നല്ല ഉറക്കമാണ്. അവൻ പതിയെ അവളെ നെറ്റിയിൽ ചുംബിച്ചു. പൊന്നെ, ചെവിയിലായി ചുണ്ടുകൾ ഉരസി വിളിച്ചതും അല്ലി ഇക്കിളിയായതുപോലെ മുഖം വെട്ടിച്ചു. അപ്പോഴും അവള് കണ്ണു തുറന്നില്ല. അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ ഒഴുകി നടന്നു. കൈകൾ അവളുടെ മാറിനെ തഴുകി. അല്ലി ഒന്ന് മൂളി. കുഞ്ഞേ. ഉം. കണ്ണുകൾ ചിമ്മി തുറന്നിട്ട് അല്ലി ഉറക്കം വിട്ടു മാറാത്ത ആലസ്യത്തിലൊന്ന് മൂളി. കൊതിയാകുന്നല്ലോ പൊന്നെ, പറഞ്ഞിട്ട് അവന്റെ കണ്ണുകൾ പോകുന്നിടം കണ്ടതും അവളുടെ ഉറക്കം ക്ഷീണം പമ്പ കടന്നു. അതുപോലെയായിരുന്നു അവന്റെ വയലിന് വരുന്ന വഷളത്തരങ്ങൾ. ദേ ഈ ചുണ്ടുകളും എന്നോട് കേഴുന്നുണ്ട് അവയെന്ന് നനയ്ക്കാൻ. അവൻ പറഞ്ഞത് മല്ലി അവനെ തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. പതിയെ ആസ്വദിച്ച് അവർ തങ്ങളുടെ പ്രണയം ആരംഭിച്ചു. ചുണ്ടുകൾ തമ്മിൽ വലിക്കുന്ന ശബ്ദം അവിടെ നിറഞ്ഞു. അവന്റെ കൈകൾ അവളിൽ പുതുകാവ്യം രചിച്ചു തുടങ്ങി. അവളുടെ പൂമേനിയെ അവൻ താലോലിക്കുമ്പോൾ, പൊന്നെ എന്നാടാ ഇത്, കടിച്ചിട്ട് തിന്നട്ടെ ഞാൻ എന്നിങ്ങനെയുള്ള വാക്കുകൾ അവന്റെ വായിൽ നിന്ന് വന്നുകൊണ്ടിരുന്നു. അത് അവളിലേക്ക് സ്ത്രീ ഉണർത്തുകയാണ് ചെയ്തത്. അവന്റെ ചുണ്ടുകൾ മാറിൻ മധുരം നുണയുമ്പോൾ അവന്റെ വിരലുകൾ അവളെ തഴുകി മുന്നോട്ടുള്ള യാത്രയ്ക്ക് അവളെ സജ്ജയാക്കി. പലപ്പോഴും അവന്റെ പ്രണയത്തിൽ അല്ലി തളർന്നു. അവന്റെ ചുണ്ടുകളിലെ മായാജാലത്തിൽ അല്ലി ഉയർന്നു പൊങ്ങി. പതിയെ അവളെ കമഴ്ത്തി കിടത്തുമ്പോൾ അല്ലി അവനെ സംശയത്തോടെ നോക്കി. നമുക്കെല്ലാം ഒന്ന് ട്രൈ ചെയ്യാൻ പോനെ, അവനൊരു കള്ളച്ചീരിയോടെ പറയുമ്പോൾ അല്ലി ചമ്മലോടെ ചിരിച്ചു. പതിയെ അവരിലേക്ക് പ്രവേശിക്കുമ്പോൾ അല്ലിക്ക് ഇന്നലത്തെ അത്രയ്ക്ക് വേദന തോന്നിയില്ല, മറിച്ച് മറ്റെന്തൊക്കെയോ. പിന്നീട് അങ്ങോട്ട് അവൻ അവൾ നിറഞ്ഞാടുകയായിരുന്നു. ഒടുവിൽ അവനിലെ അവസാന ആവേശവും അവളിൽ ഒഴുക്കിക്കൊണ്ടവൻ തളർന്നു. കുഞ്ഞെ, സൈഡിലേക്ക് കിടന്നുകൊണ്ട് അവളെ പുണർന്നുകൊണ്ട് വിളിച്ചപ്പോൾ അല്ലി അവന്റെ കവിളിൽ അമർത്തി ചുംബിച്ചു. ഞാൻ വിചാരിച്ച പോലെയല്ല, മഹാവഷളനാണ്. അല്ലി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ അവളെ കള്ളച്ചിരിയോടെ നോക്കി. ഇനിയുമുണ്ട്, പക്ഷെ ഇപ്പൊ സമയമില്ല, നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ? കുളിയും കഴിപ്പുമൊക്കെ കഴിഞ്ഞ് ബാക്കി ഇന്ന് മുഴുവൻ ഏട്ടൻ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കും. രാവിലത്തെ ഫുഡ് കഴിച്ച് മാർക്കറ്റിലേക്ക് പോകാൻ ഇറങ്ങുകയാണ് കാശി. കുറച്ച് ദിവസങ്ങളായി പച്ചക്കറിയായിരുന്നല്ലോ, കുറച്ച് മീനും ഇറച്ചിയും ഒക്കെ വാങ്ങണം. അവൻ ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ സവിതയും അച്ചുവും വന്നു.
ആമിനയുടെ അടുത്ത് വന്ന് കൂടത്തിൽ കയറിയതാണ്. അവിടെയാണ് അവർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിക്കുന്നത്. ഇനി എല്ലാം കൊണ്ടുവന്നിട്ട് എപ്പ കഴിക്കാനാണ് പെണ്ണെ? അല്ലയുടെ കയ്യിലെ ചായ വാങ്ങിക്കൊണ്ട് സവിത തിരക്കി. അത് വൈകിയാലും കുഴപ്പമില്ല ചേച്ചി, കുറച്ച് മുന്നേ കാപ്പി കുടിച്ചതേയുള്ളൂ. അതെന്താ എഴുന്നേൽക്കാൻ താമസിച്ചു പോയോ? അച്ചി കള്ളച്ചിരിയോടെ തിരക്കി. സവിതയിലുമുണ്ട് ചിരി. പക്ഷെ അല്ലി അത് കണ്ടില്ല. ആ ചേച്ചി, പത്ത് മണി കഴിഞ്ഞ് എഴുന്നേറ്റോ? ഒന്നും ചിന്തിക്കാതെ അല്ലി പറഞ്ഞതും രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അപ്പൊ ഇന്നലെ കാശിയേട്ടൻ നിന്നെ ഉറക്കിയിട്ടെന്ന് സാരം. അല്ല, അത് നിന്റെ മേത്ത് കാണാനുണ്ട്. ഏട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാഴ്ചത്തെ കടം കാണില്ലേ. ഞാൻ ഉറങ്ങിയിട്ടില്ല, പക്ഷെ അമ്മയുള്ളത് കൊണ്ട് നേരത്തെ എഴുന്നേറ്റു. സവിത ചിരിയോടെ പറഞ്ഞതും മല്ലി വളറി വിളറി. അല്ലി, നാളെ അത്തം തുടങ്ങിയാലേ നീ ഇവിടെ പൂക്കള ഇടുന്നുണ്ടോ? അല്ലി ചമ്മി നിൽക്കുന്ന കണ്ടും വിഷയം മാറ്റാൻ എന്ന വണ്ണം അച്ചു ചോദിച്ചു. ഉണ്ട് ചേച്ചി. പിന്നെയും ഒത്തിരി സമയം ഇരുന്നിട്ടാണ് അവർ ഇറങ്ങിയത്. അതിന് പുറകെ കാശി വരികയും ചെയ്തു. പിന്നെ രണ്ടുപേരും കൂടിയാണ് അടുക്കളയിൽ കയറിയത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് റെഡിയാക്കേണ്ട ഫുഡ് തയ്യാറായി വരാൻ അതിന്റെ ഇരട്ടി സമയം വേണ്ടി വന്നു. വൈകുന്നേരമായപ്പോഴേക്കും കാശി അല്ലിയുമായി ക്ലബിലേക്ക് ഇറങ്ങി. അല്ലി ആദ്യമായാണ് അവിടേക്ക് പോകുന്നത്. ഒരു ചുവന്ന ടോപ്പും യെല്ലോ കളർ ലെഗിൻസുമാണ് വേഷം. അവിടെ ചെന്നപ്പോൾ കാശിയുടെ ഗ്യാങ് എല്ലാവരും ഉണ്ട്. ഒരു രണ്ട് നില കെട്ടിടം, മുകളിലാണ് അവളുടെ ക്ലബ്ബ്. കെട്ടിടത്തിന് എതിർവശം വലിയൊരു ഗ്രൗണ്ടാണ്. അവിടെ വശമാണ് ഓണത്തിന് പ്രോഗ്രാം നടത്തുന്നത്. ഗ്രൗണ്ട് വൃത്തിയാക്കുകയായിരുന്നു അവർ. പിന്നെ അല്ലിയും അവരോടൊപ്പം കൂടി. എടാ കാശി, വാട്ടർ അതോറിറ്റിയിലേക്ക് പുതിയ നിയമനം ഉടനെ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. നീ ലിസ്റ്റിലുള്ളതല്ലേ? അഭി പറഞ്ഞപ്പോൾ അല്ലി കാശിയെ കണ്ണുകൾ ഉയർത്തി നോക്കി. നീ നോക്കിക്കോ, ഈ തവണ നിനക്ക് കിട്ടും. മനോജ് പറഞ്ഞതും കാശി ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. കാരണം അവന് വലിയ പ്രതീക്ഷയൊന്നും തോന്നിയില്ല. ഇതിനു മുന്നേ കിട്ടുമെന്നൊരു എൺപത് ശതമാനം പ്രതീക്ഷയും ഉണ്ടായിരുന്നതൊക്കെ നഷ്ടമായതാണ്. വൈകുന്നേരം ശ്യാമൻ ചേട്ടൻ കടയിൽ നിന്നും ചായയൊക്കെ കുടിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്. അന്ന് മതിവരോളം പ്രണയം പങ്കിട്ടാണ് അവർ കിടന്നുറങ്ങിയത്.